എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി, പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഒരിക്കൽ പാപാന്ധകാര കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നോരിടത്തു നിന്നും, ഒരിക്കൽ പാപാന്ധകാര കുഴിയതിൽ ഞാൻ മരിച്ചവനായി കിടന്നോരിടത്തു നിന്നും, ഉയർത്തിയിന്നോളം എന്നെ നിർത്തിയവൻ, ഉയർത്തിയിന്നോളം എന്നെ നിർത്തിയവൻ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ, ഉറപ്പുള്ള പാറയാകും ക്രിസ്തേശുവിൽ. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി, ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. ഇവിടെ ഞാൻ വെറുമൊരു പരദേശി പോൽ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇവിടെ ഞാൻ വെറുമൊരു പരദേശിയാ, ഇവിടുത്തെ പാർപ്പിടമോ വഴിയമ്പലം. ഇടെനിക്കാരും തുണയില്ലെങ്കിലും, ഇവിടെനിക്കാരും തുണയില്ലെങ്കിലും, ഇണയാകും യേശുവോടു ചേർന്നാൽ മതി. ഇണയാകും യേശുവോടു ചേർന്നാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. നിറഞ്ഞ പ്രത്യാശയിൽ ഞാൻ ദിനമൊക്കെയും പറഞ്ഞ വാക്കോർത്തു മാത്രം പാർത്തിടുന്നു. നിറഞ്ഞ പ്രത്യാശയിൽ ഞാൻ ദിനമൊക്കെയും പറഞ്ഞ വാക്കോർത്തു മാത്രം പാർത്തിടുന്നു. നിർത്തണമേ വിശുദ്ധ ആത്മാവിനാൽ, നിർത്തണമേ വിശുദ്ധ ആത്മാവിനാൽ. പറന്നേറി വാനിലെത്തി വസിച്ചാൽ മതി. പറന്നേറി വാ വസിച്ചാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. പരൻ ശില്പിയായി പണിത നഗരമതിൽ, പരൻ ശില്പിയായി പണിത നഗരമതിൽ പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. പരനോടു കൂടെ വാഴാൻ പോയാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി. എനിക്കെൻ്റെ യേശുവിനെ കണ്ടാൽ മതി. ഇഹത്തിലെ മായാസുഖം വിട്ടാൽ മതി.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ ഏഴാം വാക്യം വായിക്കാം. നിന്റെ വശത്ത് ആയിരം പേരും നിന്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല.
മഹാമാരി ഉണ്ടാകുമ്പോൾ ആയിരങ്ങൾക്ക് മാരകമായ പകർച്ചവ്യാധി ഉണ്ടാകാം. അതുമൂലം അനേകർ ലോകത്തു നിന്ന് പോലും മാറ്റപ്പെടുന്ന ഒരു അനുഭവമുണ്ടാകാം. എന്നാൽ ഒരു ദൈവഭക്തൻ്റെ അടുക്കൽ ഇതൊന്നും എത്തുകയില്ല. ആപത്തിൽ നിന്ന് അകലെ, അതെ, ദൈവം നമ്മെ കാത്തുകൊള്ളും. ചരിത്രം നാം നോക്കുമ്പോൾ പുരുഷാരം യേശുക്രിസ്തുവിനെ ചുറ്റിവളഞ്ഞു, എങ്കിലും അവൻ്റെ മേൽ ആരും കൈവച്ചില്ല. അതുപോലെയാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും സൂക്ഷിക്കുന്നത്. ആപത്തുകൾ കൂട്ടമായി നമ്മെ ചുറ്റും, എന്നാൽ ഒന്നും നമുക്ക് ഒരു ഉപദ്രവകാരിയായി തീരുകയില്ല. യഹോവയിൽ ആശ്രയിക്കുന്നവൻ പാലിക്കപ്പെടും. അതെ, കൂട്ടക്കൊലയിലും യഹോവയ്ക്ക് പ്രിയനായവൻ സുരക്ഷിതനാണ്. തൻ്റെ വേല തികയ്ക്കും വരെയും അവൻ അമർത്യനാണ്. കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ നിൽക്കുന്ന പ്രിയ ദൈവപൈതലേ, ഏതനർത്ഥത്തിൽ നിന്നും അവൻ നിന്നെ വിടുവിക്കുവാൻ ഇടയാകും. ചരിത്രം ഒന്നുകൂടി ആവർത്തിച്ചാൽ ഭൂമിയിൽ മനുഷ്യനും മൃഗങ്ങളും ഇഴജാതിയും ആകാശത്തിലെ പറവകളുമായിട്ടൊക്കെ ഭൂമിയിലുണ്ടായിരുന്ന സകല ജീവജാലങ്ങളും നശിച്ചുപോയി. എന്നാൽ നോഹയും അവനോടുകൂടെയുള്ള ആ പെട്ടകത്തിലുണ്ടായിരുന്ന ആരും നശിച്ചു പോയില്ല, അവർ മാത്രം ശേഷിച്ചു. ഈ പെട്ടകം യേശുക്രിസ്തുവിൻ്റെ ഒരു സമ്പൂർണ്ണ ഒരു ഉദാഹരണമാണ്. വെള്ളങ്ങൾ ദൈവത്തിൻ്റെ ന്യായവിധിയെയാണ് ചിത്രീകരിക്കുന്നത്. പ്രിയ ദൈവ പൈതലേ, കാൽവറിയിൽ കർത്താവായ യേശുക്രിസ്തു ദൈവകോപത്തിൻ്റെ വെള്ളങ്ങൾക്കിടയിലൂടെ കടന്നുപോയി. ഇതുപോലെ ക്രിസ്തുവിലുള്ളവർ രക്ഷിക്കപ്പെടുന്നു, വെളിയിലുള്ളവർ ശിക്ഷാവിധിയിൽ അകപ്പെടുന്നു. അതുകൊണ്ട് യഹോവയെ കണ്ടെത്താകുന്ന സമയത്ത് അവനെ അന്വേഷിപ്പീൻ, അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിപ്പീൻ. അങ്ങനെയായാൽ അവൻ്റെ സംരക്ഷണം നിനക്കും നിൻ്റെ കുടുംബത്തിനും നിൻ്റെ സകല തലമുറകൾക്കും നിശ്ചയമായും ഉണ്ടായിരിക്കും. ഇന്ന് പ്രഭാതത്തിൽ ദൈവം നമ്മോട് ഒരു ആലോചന പറയുന്നുണ്ട്. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദിയിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. യെശയ്യാ പ്രവചനം നാൽപ്പത്തിമൂന്നിൻ്റെ രണ്ടാമത്തെ വാക്യമാണ് ഇപ്പോൾ ഞാനിവിടെ ഉദ്ധരിച്ചത്.
ഇന്ന് പകൽക്കാലം നിന്റെ വശത്ത് ആയിരം പേര് വീണാലും നിന്റെ വലതുവശത്ത് പതിനായിരം പേര് വീണാലും നീ ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും നിന്നെ ഒരു അനർത്ഥവും തൊടാതെ വണ്ണം കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുത്ത പ്രിയ ദൈവ പൈതലേ, നീ ഇന്ന് നിന്റെ മുന്നിൽ കാണുന്ന അതേ അനർത്ഥമാകുന്ന അതേ ചില പ്രതികൂലങ്ങൾ നിന്നെ വേട്ടയാടുമ്പോൾ നീ അത് കണ്ട് ഭയപ്പെടേണ്ട. നീ ആരുടെ കൂടെ വസിക്കുന്നത് എന്നുള്ളൊരു ഉത്തമ ബോധ്യം നിനക്കുണ്ടായിരിക്കണം. നീ കർത്താവിൻ്റെ കൂടാണ് വസിക്കുന്നതെങ്കിൽ പെട്ടകത്തിനകത്ത് കയറിയ സകല ജീവജാലങ്ങളും നോഹയും കുടുംബവും അതേ ആ വെള്ളത്തിന്മീതെ കൂടെ ഉയർന്നപ്പോഴും ഹല്ലേലൂയ, ആ പെട്ടകത്തിനകത്തിരുന്നപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും അതിനകത്ത് കയറാതെ ആമേൻ ആ നോഹയും ആ നോഹയെ കൂടെ കൂടെയായിരുന്ന ജീവജാലങ്ങളെ ജന്തു അതേ മൃഗാദികളെ എല്ലാം അങ്ങ് സൂക്ഷിച്ച സ്വർഗത്തിലെ ദൈവം അതേ വെള്ളമാകുന്ന ആ പ്രതിസന്ധിക്കകത്ത് അവരെ കാത്തു സൂക്ഷിച്ച കർത്താവ് ഇന്ന് ലോകമാകുന്ന കളങ്കമുള്ള അതേ ഈ ലോകത്തിനകത്ത് ഈ നശിച്ചു പോകാൻ ഇരിക്കുന്ന അല്ലെ തീക്കരയാകാനിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മൾ വസിക്കുമ്പോൾ നോഹ പെട്ടകത്തിലിരുന്നപ്പോൾ അതേ ഹല്ലേലൂയ വെള്ളമാകുന്ന ആ പ്രതിസന്ധിക്കകത്ത് ജീവിച്ചതുപോലെ ഈ ലോകമാകുന്ന പ്രതിസന്ധിക്കകത്തിരിക്കുന്ന പ്രിയ ദൈവ പൈതലേ, ഏതൊക്കെ പ്രശ്നം വന്നാലും നീ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ നിന്നെ വെച്ചിരിക്കുന്നത് കൊണ്ട് അതേ തൻ്റെ മാറോട് നിന്നെ ചേർത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് നീ ഭയപ്പെടേണ്ട. ദൈവം നിന്റെ കൂടെയുണ്ട്. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കയില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് ദൈവത്തിൻ്റെ കൂടെ നീ വസിക്കണം. ദൈവത്തിൻ്റെ കൂടെ വസിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ കരുണയും കൃപയും സാന്നിധ്യവും നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. മോശയും യോശുവയും ഒക്കെ പറഞ്ഞതുപോലെ, ദൈവമേ നിന്റെ സാന്നിധ്യം കൂടെ ഞങ്ങളുടെ കൂടെ വേണം. ഞങ്ങൾ എന്തിനു പോയാലും നിന്റെ സാന്നിധ്യം ഞങ്ങളുടെ മുന്നമേ പുറപ്പെടണമേ കർത്താവേ എന്ന് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പോകുമ്പോഴും നീ ഏതെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ തുടങ്ങി വെക്കാൻ പോകുന്ന ഒരു ദിവസമാണോ, നിന്റെ ഏതെങ്കിലും ഒരു മേഖലകളിൽ നിനക്ക് ഒരു ഒരു കടയുമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് നീ ഒരു ഉദ്ഘാടനം ചെയ്യുന്ന ദിവസമാണോ ഇന്ന്, എന്തെങ്കിലും ഒരു വസ്തു സമ്പത്ത് എന്തെങ്കിലും അത് നിനക്ക് ലഭിക്കുന്ന ദിവസമാണോ, നിന്റെ കുഞ്ഞിൻ്റെ വിവാഹം നടക്കുന്ന ദിവസമാണോ, അതോ നിന്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നീ കോളേജിൽ പോകുന്ന ദിവസമാണോ, ഏത് വിഷയമായിക്കോട്ടെ, നിന്റെ തലമുറയുടെ ഏതെങ്കിലും വിഷയമാണോ, നിന്റെ കുടുംബജീവിതത്തിൻ്റെ എന്തെങ്കിലും സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തുടങ്ങുന്ന എന്തെങ്കിലും വിഷയമാണോ, പക്ഷെങ്കിൽ നീ ദൈവമില്ലാതെ പോകല്ലേ പ്രിയ ദൈവ പൈതലേ. നിന്റെ കൂടെ ദൈവത്തെയും കൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെയും കൂടെ കൊണ്ടുപോകാമോ? നിശ്ചയമായിട്ടും നിൻ്റെ ആമേൻ സ്തോത്രം വശത്തും നിൻ്റെ ഇടതുവശത്തും നിൻ്റെ വലതുവശത്തും നിൻ്റെ മുന്നിലും പിന്നിലുള്ള സകല ദുർഘടങ്ങളെ നിരപ്പാക്കി പരിശുദ്ധാത്മാവ് തന്നെ നിന്നെ സൂക്ഷിച്ചുകൊള്ളും. അതുകൊണ്ട് നീ ഒന്ന് മാത്രം ചെയ്യുക, നീ ദൈവത്തോടു കൂടെ വസിക്കുക.
അതാണ് വാക്യത്തിൽ പറഞ്ഞത്. ആ വാക്യത്തിൽ പറഞ്ഞതിൻ്റെ അർത്ഥമാണ് ഇത്രയും നേരവും ഞാൻ നിങ്ങളെ മനസ്സിലാക്കി തന്നത്. അതുകൊണ്ട് നിൻ്റെ വശത്തും നിൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഒക്കെ ഇരിക്കുന്ന ഒന്നിനെയും കണ്ട് നീ ഭയപ്പെടേണ്ട. ആമേൻ സ്തോത്രം. നീ ദൈവത്തിൻ്റെ ആ സംരക്ഷണ കവചത്തിനകത്താണ് ഇരിക്കുന്നത്. ഇന്ന് പകൽക്കാലം അങ്ങനെ ഇരിക്കുന്ന പ്രിയ ദൈവ പൈതലേ, നീ ഒന്നിനെ ഓർത്തും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. യഹോവയിൽ തന്നെ ആശ്രയിച്ചു കൊള്ളുക, അവനിൽ മാത്രം ആശ്രയിക്കുക. അവനെ മാത്രം ആശ്രയമാക്കിയിരിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിശ്ചയമായും നീ കടന്നു പോകുന്ന ഏത് പ്രതികൂലമാണെങ്കിലും നിന്നെ അത് തൊടുകയില്ല എന്ന് ഒന്നുകൂടി പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ നമ്മളെ ആമേൻ വ്യക്തമായി മനസ്സിലാക്കി തന്നെങ്കിൽ, നീ കടന്നു പോ നിനക്ക് മുന്നിൽ കുറേ ഭയപ്പെടുന്ന കുറേ വിഷയങ്ങളുണ്ടല്ലോ നിൻ്റെ മുന്നിൽ, ആ വിഷയങ്ങളെയെല്ലാം നീ കണ്ട് ഭയപ്പെടരുത്. നിൻ്റെ കൂടെ കർത്താവുണ്ട്. ഇന്ന് പകൽക്കാലം നീ വെള്ളത്തിൽ കൂടിയാണോ കടന്നു പോകുന്നത്? വെള്ളം നിന്നെ മുക്കിക്കൊല്ലത്തില്ല. തീക്കകത്തൂടാണോ നീ കടന്നു പോകുന്നത്? തീ നിന്നെ വെന്തു പോകുവാൻ അനുവദിക്കുകയില്ല. ഇന്ന് പകൽക്കാലം അങ്ങനെ ദൈവത്തിൻ്റെ ഉള്ളംകരത്തിൽ നമുക്കായിരിക്കാം, ദൈവത്തിൽ തന്നെ നമുക്ക് ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അല്പസമയം അങ്ങയുടെ വചനവുമായി ഇരിപ്പാൻ ഞങ്ങളെ സഹായിച്ചല്ലോ. ഈ കർത്താവെ, ഈ വചനം കേട്ട നിൻ്റെ മക്കളെ, എന്നോടൊപ്പമായിരുന്ന ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, ഇനിയും കേൾക്കുവാനിരിക്കുന്ന മക്കളെയെല്ലാം കർത്താവ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയും കൃപയും അവരോട് കൂടെ ഇരിക്കണം. ഏതൊക്കെ പ്രതിസന്ധിക്കകത്തൂടെ അവർ കടന്നു, ദൈവമേ ഒരു സ്റ്റെപ്പ് എനിക്ക് വെക്കുവാൻ കഴിയുന്നില്ല കർത്താവേ, എന്നെ നീ ശക്തീകരിക്കണമേ, എനിക്ക് ബലമില്ല കർത്താവേ, എൻ്റെ ബലം ക്ഷയിച്ചു പോയി അപ്പാ എന്ന് ആമേൻ സ്തോത്രം വേദനിക്കുന്ന മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ശാരീരിക രോഗക്ലേശത്തിൽ കിടക്കയിൽ കിടക്കുന്ന മക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വാർദ്ധക്യ സഹജമായ കഷ്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ ഇല്ലല്ലോ, എന്നെ ആര് നോക്കും എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആമേൻ തലമുറയുമായിട്ടുള്ള ബന്ധത്തിൽ വളരെ നിരാശയോടെ വേദനയോടായിരിക്കുന്ന ഏതെങ്കിലും കുടുംബമുണ്ടെങ്കിൽ, തലമുറയില്ലാതെ ഭാരപ്പെട്ട് ആമേൻ വേദനയായിരിക്കുന്ന ഏതെങ്കിലും കുടുംബമുണ്ടെങ്കിൽ, ആമേൻ അസ്വസ്ഥമായി കഴിയുന്ന ഏതെങ്കിലും മേഖലകളുണ്ടെങ്കിൽ, അപ്പോൾ പ്രാർത്ഥിക്കുവാൻ പായിട്ട് ഇരിക്കുമ്പോൾ പ്രാർത്ഥിക്കുവാൻ പോലും കഴിയാതെ നിരാശയുടെ പടുകുഴിയിലേക്ക് എത്തിപ്പെടുന്ന ചില കുടുംബത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇപ്പോൾ തന്നെ ഇറങ്ങി അവർ അനുഗ്രഹിക്കപ്പെട്ട പ്രാർത്ഥനാ ജീവിതമുള്ളവരായി തീരുവാൻ സ്വർഗം സഹായിക്കണമേ. അവർ കടന്നു പോകുന്ന എല്ലാ പ്രതികൂലങ്ങളിലും ദൈവത്തിൻ്റെ കരുണയും കൃപയും കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഒരുമിച്ച് തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഈ കർണാടക സംസ്ഥാനത്തുള്ള ആമേൻ ഹല്ലേലൂയ മുപ്പത്തിയൊന്ന് ജില്ലകളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ദൈവമേ, ഈ മുപ്പത്തിയൊന്ന് ജില്ലകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല ജനവും വിടുവിക്കപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഉൾഗ്രാമങ്ങളിൽ സുവിശേഷം എത്തപ്പെടണം. എവിടൊക്കെ ഈ സംസ്ഥാനത്തിൽ സുവിശേഷം എത്തപ്പെടണമോ, എവിടൊക്കെ കർത്താവെ സുവിശേഷത്തിന് വിരോധമായി നിൽക്കുന്ന ജനമുണ്ടോ, അവിടൊക്കെയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി ഇറങ്ങി ആമേൻ അവരെ അങ്ങ് കാത്ത് ആമേൻ അവർ ദൈവത്തെ കാണുവാൻ തക്കവണ്ണം ആമേൻ എതിരായി നിൽക്കുന്നവർ കർത്താവെ അനുകൂലമായി തീരുവാൻ സ്വർഗം സഹായിക്കണമേ.
ഞങ്ങൾ സകല മത നേതാക്കന്മാരെ, ഭരണാധികാരികളെയും രാഷ്ട്രീയ നേതാക്കന്മാരെ, സകല ഡിനോമിനേഷൻ എല്ലാവരെയും ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവിടെയുള്ള സകല യൂത്തുകൾക്കായി നന്ദി പറയുന്നു. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും അന്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്ന് പാർത്ത് ആമേൻ കോളേജുകളിലും സ്കൂളിലും പഠിക്കുന്ന മക്കൾക്കായി, കുടുംബങ്ങൾക്കായി നന്ദി പറയുന്നു. അവരെല്ലാം കർത്താവ് സൂക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രത്യേകാൽ ഈ ബാംഗ്ലൂരിലുള്ള ചർച്ച് സ്ട്രീറ്റ് എന്ന് പറയുന്ന സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ, അവിടെ ശക്തമായൊരു ഉണർവുണ്ടാകുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പാ, പതിനാല് ജില്ലകളിൽ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിലും ദൈവശക്തി വ്യാപരിച്ച് ദൈവാധിപത്യം വെളിപ്പെട്ട് ജനമെല്ലാം സ്വാതന്ത്ര്യത്തിൽ യേശുവിനെ ആരാധിപ്പാൻ സ്വർഗം സഹായിക്കണമേ. ജയിലറയിൽ കിടക്കുന്ന ശുശ്രൂഷകന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടെ അവരായെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിനൊരു വൻ പ്ലാനുണ്ട്. അവരെ അവിടെ കൊണ്ടു ചെന്നവരും അവിടെ കർത്താവെ അവിടെ ആയിരിക്കുന്ന അന്തേവാസികളും യേശു ക്രിസ്തുവിനെ അറിയുവാൻ ഇവരെ അനുഗ്രഹിച്ച് അവരെ ശുശ്രൂഷിപ്പാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കർത്താവെ കഷ്ടം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് ആമേൻ സ്തോത്രം ഈ യൂറോപ്യൻ ഗൾഫ് കൺട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരെ സഹായിക്കണേ. അവിടെ ആയിരിക്കുന്ന സകല ജനത്തെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാര്, ദേശം, രാജ്യം, ലോകരാജ്യങ്ങളെ, അതെ അഞ്ച് വൻകരകളിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇറങ്ങുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതൊക്കെ രാജ്യങ്ങളിൽ ദൈവത്തിൻ്റെ സുവിശേഷത്തിന് വിരോധമായി നിൽക്കുന്നോ അവരെല്ലാം അനുകൂലമായി തീരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഈ ദിവസങ്ങൾ സുവിശേഷകരോട് വിരോധമായി നിൽക്കുന്ന ജനമെല്ലാം വിടുവിക്കപ്പെടട്ടെ യേശുവിന്. അവരും കർത്താവിനെ കാണുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മേഖലകളിലും അങ്ങ് അത്ഭുതം പ്രവർത്തിച്ചതിനായി സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും സർവവിധമായ അനുഗ്രഹവും ദൈവകൃപയും കൊണ്ട് ദൈവം നമ്മളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.